ഒന്നാം മല കയറി പോവേണ്ടേ, അവിടെ നിന്ന് തലയും കുത്തി കുത്തി.
മല കയറി പോവേണ്ടേ, അവിടുന്നും തലയും കുത്തി തലയും കുത്തി. ഞാനും ആശി തലയും കുത്തി എങ്ങോട്ടാന്നല്ലേ? അപ്പം നമുക്ക് കണ്ടാലോ. അപ്പം ഞാനും ആശി ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Shanthigiri ashramത്തിന്റെ വിശ്വവിജ്ഞാന മന്ദിരം കാണാൻ വേണ്ടിയിട്ടാണ്. വാ ഗൈസ്, കാണാൻ തന്നെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ഇവിടുന്ന് കാല് കഴുകിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് കയറുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ വിഭാഗക്കാർക്കും വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് എൻട്രൻസ് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. ജസ്റ്റ് അവർ നമ്മുടെ പേരും എത്ര പേരുണ്ടെന്ന് മാത്രം അവർ എഴുതി വെക്കും.
സൂപ്പർ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട് സ്ഥലം കാണിച്ചു. ബാക്കി കാഴ്ചകൾ ബാ.
ഒരു നൈറ്റ് ടൈമൊക്കെ ആകുമ്പോഴേക്കിനും അവർ ഈ ഒരു ലൈറ്റും കൂടി ഇടുമ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെ കേട്ടോ. അപ്പം ഒരു ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വിചാരിച്ചു. ആ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊടുക്കാവേ. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കൗണ്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടീ ഷോപ്പ് ഉണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.